ഉത്തരം റിലീസ് ചെയ്തപ്പോൾ മുകളിലത്തെ തിയേറ്ററിൽ ഗാനസുന്ദരിയും താഴത്തെ തിയേറ്ററിൽ ഉത്തരവായിരുന്നു.
റോള് കിട്ടാൻ വേണ്ടി ലാലേട്ടൻ അങ്ങനെ സ് പരിശ്രമിച്ചു എന്നൊന്നും നമ്മളധികം അങ്ങനെ കേട്ടിട്ടില്ല. കാരണം അദ്ദേഹം ഉൾപ്പെടെ പറയുന്നത് അദ്ദേഹം ഒന്നിനു വേണ്ടി ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം എല്ലാത്തിലെ അദ്ദേഹത്തിലേക്ക് വന്നു ചേരുകയാണെന്നൊക്കെയാണ് അദ്ദേഹം പറയാറ്. അങ്ങനെ അദ്ദേഹം ഒരു ശ്രമം നടത്തിയ റോളിനെന്നുള്ളത് അങ്ങനെ പൊതുവായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല. ആദ്യമായിട്ട് അങ്ങനെ ഒരു കാര്യം അറിയുന്നത് ഞാൻ സാറ് പറയുമ്പോഴാണ്. എന്നിട്ട് ആ അതിനുശേഷം പറയുന്നുണ്ട്, ആ ഒരു ഇന്റർവ്യൂവിന് അവസാനം പറയുന്നുണ്ട്, ചിലപ്പോൾ അത്രയും ഒക്കെ ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കും, അത്രയൊക്കെ ശ്രമിച്ചത് കൊണ്ടായിരിക്കും.
തീർച്ചയായിട്ടും ആ ആഗ്രഹമാണ്, ആ ആഗ്രഹം.
ആ സന്ദർഭം ഒന്ന് പറയും, വളരെ രസമാണ് അത് കേൾക്കാൻ.
കാരണം ഞാൻ മോഹൻലാലിനെ വെച്ച് ആദ്യം ചെയ്ത സിനിമ ഞാൻ പിറന്ന നാട്ടിലാണ്.
അതെ.
അപ്പോൾ അതിൽ സോമനാണ് മെയിൻ റോള്, അനിയനായിട്ടാണ് മോഹൻലാൽ, ഒരു പോലീസ് ഓഫീസർ. അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് ഈ ഉയർന്ന നാടക പറഞ്ഞ സിനിമ എടുക്കാൻ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എന്നെ കാണാൻ വരുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ കേരളത്തിലെ ആഫ്രിക്ക പറഞ്ഞ കുറേ ലേഖനങ്ങളാണത്.
ഉം, ഉം.
ഇത് വെച്ചിട്ട് സിനിമയാക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ മറിച്ച് നോക്കി വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ആ നമുക്കൊരു സബ്ജക്റ്റ് ഉണ്ടാക്കാം ഇതിൽ നിന്ന്, പക്ഷെ ഇതിങ്ങനെ ഉപയോഗിക്കുന്ന സിനിമ ആവില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ അന്ന് എൻ്റെ പി പി എം താജാണ് എൻ്റെ റൈറ്റർ.
ഉം, ഉം, ഉം.
താജും കോഴിക്കോട്ടുകാരനാണ്, വന്ന പ്രൊഡ്യൂസേഴ്സും കോഴിക്കോട്ടുകാർ. അപ്പോൾ താജിനെ പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് താജിനെ കൊണ്ട് എഴുതിക്കാം. എന്നാൽ താജിനിത് വായിക്കാൻ കൊടുത്തു. താജ് അവിടെ ഇരുന്ന് ഇതൊക്കെ വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ലാൽ അടുത്തിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. ലാൽ ചോദിച്ചു, എന്തായിട്ട് അടുത്ത പടം എന്താണ് എന്താണ് കഥ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. ലാൽ കഥ പറഞ്ഞു കൊടുത്തു. താജ് കഥ പറഞ്ഞു കൊടുത്തപ്പോൾ അത് കേട്ടപ്പോൾ ലാലിന് ഭയങ്കര ഇൻട്രസ്റ്റായി, ഒരു ഡിഫറെൻ്റായ സബ്ജക്റ്റ് ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹം. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ താജിനോട് ചോദിച്ചു, അതെപ്പോഴാണ് ഷൂട്ട് ചെയ്യാൻ പോണത്? അത് ഉടനെ തുടങ്ങും, അടുത്തത് അതാണ് ചെയ്യാൻ പോണതാണ്. എനിക്ക് ആ റോൾ ചെയ്യുന്നുണ്ട്, ചന്ദ്രേട്ടനോട് പറയാൻ പറഞ്ഞു. ലാൽ പറഞ്ഞു, താജ് പറഞ്ഞു, ഞാൻ പറയില്ല, ചന്ദ്രേട്ടൻ്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നമ്മൾ പോയി പറഞ്ഞാൽ ചന്ദ്രേട്ടൻ കേൾക്കില്ല, ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വർക്കിൻ്റെ കാര്യത്തിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ല, പറഞ്ഞ് പറഞ്ഞ് ചെയ്യും. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ആ റോള് ചെയ്യാൻ അന്ന് രൂപമുണ്ടായിരുന്ന നമ്മുടെ രതീഷിനായിരുന്നു. കറുത്ത രൂപം, പൂച്ചക്കണ്ണ്, ഒരു നല്ലൊരു ട്രൈബൽ ലുക്ക് കിട്ടും. രതീഷിനെ കൊണ്ട് ചെയ്താൽ പരുക്കനായിരിക്കും, ധാരപ്പൻ എന്നുള്ള കഥാപാത്രം ചെയ്യാൻ പ്ലാൻ ചെയ്തു.
ഉം, ഉം.
രതീഷിനോട് ഞാൻ പറയുകയും ചെയ്തു വിളിച്ചിട്ട്, ഡാ രതീഷേ ഒരു റോളുണ്ട്, ആ എന്താ എന്താ ടെപ്പ് കാണിക്കാലോ എന്ന് മാത്രം പറഞ്ഞു.
ഉം.
എന്താ റോളെന്നും ചോദിക്കില്ല, എന്താ വേണ്ടെന്ന് ചോദിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. ഈ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് ലാൽ വന്ന് എൻ്റെ അടുത്ത് മെല്ലെ പറഞ്ഞു, അങ്ങനെ ചന്ദ്രേട്ടാ ആ റോൾ എനിക്ക് ചെയ്താൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഏ നടക്കോ, അന്ന് വേണ്ട ശരിയാവില്ല എന്ന് പറഞ്ഞു. അതെന്താ ചന്ദ്രേട്ടാ? ഞാൻ നീ വെളുത്ത് തടിച്ച വന്ന കുട്ടി, നീ എങ്ങനെയാടാ ആദിവാസി ആവാൻ പറ്റുക, അത് വേണ്ട ശരിയായില്ല, നീ പോ എന്ന് പറഞ്ഞു. ചന്ദ്രേട്ടാ എനിക്ക് ചെയ്യാൻ പറ്റും ചന്ദ്രേട്ടാ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞാൻ പോയപ്പോൾ താജിനോട് പോയപ്പോൾ ചന്ദ്രേട്ടൻ സമ്മതിക്കണില്ല എന്തെന്ന് പറഞ്ഞു. താജ് പറഞ്ഞു ചന്ദ്രേട്ടൻ ഒരു കാര്യം തീരുമാനിച്ചാൽ മാറ്റാൻ ഭയങ്കര പാടാണെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ ഷൂട്ടിങ്ങിന് വന്ന് ഇറങ്ങുമ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന ഒരു തോർത്തുമുണ്ട് കൊടുത്തിട്ട് കരിയൊക്കെ വാരി തേച്ചിട്ട് അവിടെ നടക്കണു ഇങ്ങനെ. അപ്പം ഞാൻ കാണാൻ വേണ്ടി കാറ് വരാൻ കാത്തു നിൽക്കുകയാണ്. അവിടെ നടക്കണ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ മനസ്സിലായി ഇതാണെന്ന്. ഞാൻ ഒന്ന് കാണാത്ത പോലെ മിണ്ടാതെ പോയി. ഞങ്ങൾ നോക്കിയിട്ട് അങ്ങനെ പോയിട്ട് ഞാൻ പോയിട്ട് പോയിട്ട് ആ സ്ക്രിപ്റ്റ് കൊണ്ടുവരോ, എന്താ സീൻ എടുക്കാൻ പോകണോ, ഇങ്ങനെ സ്ക്രിപ്റ്റൊക്കെ നോക്കി മറിക്കുമ്പോൾ എൻ്റെ മുന്നിൽ വന്ന് നടക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ മിണ്ടിയില്ല. അപ്പോൾ ചന്ദ്രേട്ടാ ഒന്ന് നോക്ക് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കി, ഇതെന്താ വേഷം, പോലീസ് ഓഫീസറല്ലേ, നീ എന്താ കരിയൊക്കെ വാരി തേച്ച് നിൽക്കണേ, പോയി വേഷം മാറി ഡ്രസ്സ് ഇട്ടിട്ട് പറഞ്ഞു. ചന്ദ്രേട്ടാ എങ്ങനെയുണ്ട് പറ. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്, പോയി ഡ്രസ്സ് മാറാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പോയി ഡ്രസ്സ് മാറി കണ്ണൊക്കെ നിറഞ്ഞ് മിണ്ടാതെ വന്നു. ഡ്രസ്സ് കിട്ടും, ഞാൻ റെഡി. ഞാൻ പറഞ്ഞു റെഡി, എടുക്കാം. ഉച്ച വരെ ഷൂട്ട് ചെയ്തു, ഒന്നും മിണ്ടിയില്ല.
പോലീസ് യൂണിഫോമിൽ തന്നെ.
ആ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു ഉച്ച വരെ.
ആ
സോമനും പുള്ളിയും കൂടെ സീനൊക്കെ എടുത്തു, ഷൂട്ട് ചെയ്ത് ഞാൻ ഒന്നും മിണ്ടില്ല. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ടേബിളിൽ ഇങ്ങനെ ലാലു വന്നിരുന്നു ഊണ് കഴിക്കാൻ. എൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ല, ഭയങ്കര വിഷമമുണ്ട് പുള്ളിക്ക്. ഞാൻ പറഞ്ഞു ലാലേ ഇവിടെ ഇവിടെ ഇരിക്കാം. അത് വേണ്ട, ഇവിടെ ഇവിടെ വാ എന്ന് വിളിച്ച് അടുത്തിരുത്തി. എ സി പറഞ്ഞു, ആ റോളിന് നീ ആപ്റ്റാണോ ചോദിച്ച് ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ നിൻ്റെ ഡെഡിക്കേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത്രയും ആത്മാർത്ഥത ഞാൻ പറഞ്ഞ നടൻ എന്നോട് കാണിച്ചില്ല, അതുകൊണ്ട് ആ റോള് നീ ചെയ്തോ. പക്ഷെ വൺ കണ്ടീഷൻ, ഒരു പത്തിരുപത്തഞ്ച് ദിവസം കുളിക്കണ്ട, പല്ല് തേക്കണ്ട, നമ്മ കുറേ മണ്ണൊക്കെ വാരി ശരീരത്തിൽ തേക്കും, അതൊക്കെ അവിടെ കിടന്നോട്ടെ. പിന്നെ ഞങ്ങളുടെ കൂടെ ഒന്നും ഇരിക്കരുത്. ഞാൻ ഒറിജിനൽ ആദിവാസികളെ പത്ത് നൂറ് പേരെ കൊണ്ടുവരുന്നുണ്ട്, അവരുടെ ഇടയിലേ ഇരിക്കാവൂ, അവരുടെ കൂടെ ഇരുന്ന് ഊണ് കഴിക്കാൻ പാടുള്ളൂ. അവരെങ്ങനെ കഴിക്കണമെന്ന് ശീലിക്കണം, അവരിയ്ക്കുന്ന രീതി, അവർ കിടക്കുന്ന രീതി, അവർ സംസാരിക്കുന്ന രീതി, ഇതൊക്കെ നീ പഠിക്കണം, ഒബ്സർവ് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ അഞ്ചാറ് ദിവസം വലിയ ഷോട്ടൊന്നും എടുക്കില്ല, ലോങ് ഷോട്ട്സ് എടുക്കുള്ളൂ. എന്നിട്ട് എന്ത് വേണം ചെയ്യാം, എനിക്ക് കുളിക്കും വേണ്ട, പല്ലേക്കും വേണ്ട, എനിക്ക് ആ റോൾ ചെയ്താൽ മതി പറഞ്ഞു. അപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി സത്യത്തിൽ. ഒരു ആക്ടർ അങ്ങനെ പറയണമെങ്കിൽ ആ ആക്ടറുടെ മനസ്സിൽ അത്രത്തോളം ആ കഥാപാത്രം ഉൾക്കൊണ്ടിട്ടുണ്ടാവണം. അതാണ് ഇന്ന് കാണുന്ന മോഹൻലാൽ.
ആ
ആ ഡെഡിക്കേഷൻ, ആ ആത്മാർത്ഥതയാണ്. അതിമനോഹരമായി ചെയ്തു. തണുത്ത് വിറയ്ക്കുമ്പോഴും ഒരു തോർത്തുമുണ്ട് കൊടുത്ത് ഒരു തോർത്തുമുണ്ടും പുതച്ചവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളൊക്കെ ജർക്കിനൊക്കെ ഇട്ട് നടക്കുകയാണ് രാത്രി. ആ തണുപ്പത്ത് മഞ്ഞും തണുപ്പും കൊണ്ട് വയനാട്ടിൽ കഷ്ടപ്പെട്ടു പത്തിരുപത്തഞ്ച് ദിവസം. കാലിൽ രാത്രിയൊക്കെ ഓടുന്ന ഷോർട്സൊക്കെ എടുക്കുമ്പോൾ ചെരുപ്പിടാൻ പാടില്ല, കാലിൽ മുള്ളൊക്കെ കുത്തി ചോരയിൽ അഭിഷേകമാണ്. എൻ്റെ അടുത്ത് പറയില്ല, കുട്ടികളൊന്നും പറയും ചന്ദ്രേട്ടാ കാലിൽ കൂടെ ചോര വരുന്നു. ഞാൻ പറയും എന്ത് ചെയ്യാൻ പറ്റും, ആ റോള് ചെയ്യാൻ ഏറ്റതല്ല, അനുഭവിക്കട്ടെ, ഞാനെന്താ ചെയ്യുക അങ്ങനെ പറഞ്ഞിരുന്നത്. പക്ഷെ അതൊന്നും ഒരു കംപ്ലൈൻറ്റും പരാതികളൊന്നുമില്ലാതെ എൻജോയ് ചെയ്ത് അഭിനയിച്ചു. പുള്ളി ആ ക്യാരക്ടറായി മാറുകയായിരുന്നു. പത്തിരുപത്തഞ്ച് ദിവസം അങ്ങനെ തന്നെ ജീവിച്ചു. എപ്പോൾ കാണുമ്പോഴേ കരിയിലേ കാണാറുള്ളൂ ഞാൻ. ഞാനൊന്നും പറയാറില്ല, കാണുകയും ചെയ്യും. പിന്നെ എൻ്റെ അടുത്തൊക്കെ ഒരു പരിധി കൂടുതൽ അടുക്കില്ല അവർ. എല്ലാവരും ചന്ദ്രേട്ടാ മാറി മാറി നിൽക്കുള്ളൂ. കാരണം ഞാൻ കുറച്ച് ഷൂട്ടിങ് തുടങ്ങിയാൽ ഞാൻ ഭയങ്കര ചൂടനാണ്. ഷൂട്ട് ക്യാമറ വന്നാൽ എൻ്റെ സ്വഭാവം മാറും. ക്യാമറ ഇല്ലെങ്കിൽ ഞാൻ വളരെ നല്ല കുട്ടിയാണ്, എനിക്കറിയാം. ക്യാമറ വന്നാൽ എൻ്റെ വീട്ടുകാർ വന്നാൽ പോലും ഞാൻ തിരിഞ്ഞു നോക്കില്ല.
എനിക്ക് ഓർമ്മയുണ്ടാവില്ല. അവരൊക്കെ ഇരിക്കണു, ഊണ് കഴിക്കണം എന്ന്. മൂന്ന് മണി നാല് മണി വരെ എൻ്റെ വൈഫൊക്കെ വന്നിട്ട് ചോറ് കിട്ടാതെ ഇരുന്നിട്ടുണ്ട്. ഞാൻ മറന്നു പോകും, ആരും അറിയില്ല എൻ്റെ വൈഫ് അവിടെ വന്നിരിക്കേണ്ട കാര്യം. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് പലപ്പോഴും.
ഈ പുതിയ സിനിമാ രീതികൾ, പുതിയ താരോദയങ്ങൾ ഒക്കെ കാണുമ്പോൾ എന്താ തോന്നാറ്?
സത്യം പറഞ്ഞാൽ ഒരുപാട് പലപ്പോഴും പലതും കാണുമ്പോൾ വിഷമം തോന്നാറ്.
നിരാശ തോന്നാറുണ്ടോ?
ഓ തീർച്ചയായിട്ടും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഡീപ്പ് ഇൻവോൾവ്മെൻറ്റ് വളരെ കുറവാണ്.
ഉം.
അവർക്കൊരു ഒരു ഫാക്ടറി ജോലി പോലെയൊക്കെയാണ് ഇപ്പോഴത്തെ സിനിമ. ഞങ്ങൾ അന്ന് സിനിമ ചെയ്തിരുന്നത് രാവിലെ ആറു മണിക്ക് പറഞ്ഞാൽ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് റെഡിയായി, ആറു മണിക്ക് സൺറൈസ് ആകുമ്പോഴേക്കും അവിടെ പോയി റെഡിയാകുന്ന മോർണിംഗിൽ ഒരു ഷോട്ടിങ്ങിൽ എടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് സമാധാനമില്ല. ഇന്ന് പലരും കുട്ടികൾ, പുതിയ സ്റ്റുഡൻറ്റ്, എൻ്റെ അക്കാഡമിയിലത്തെ കുട്ടികൾ വരെ രാവിലെ വിളിച്ചുണർത്തി എഴുന്നേൽപ്പിക്കുന്നത് ഞാൻ പോയിട്ടാണ്, തല്ലിയിട്ടൊക്കെയാണ്. രാവിലെ ഏഴ് മണി തുടങ്ങണ പറഞ്ഞാൽ തുടങ്ങാം സാർ, ഉറങ്ങട്ടെ സാർ എന്നൊക്കെയാണ് പറയുന്നത്. അവർ സീരിയസേ അല്ല, എന്നാൽ അവർക്കൊക്കെ സ്റ്റാർ ആവുകയും വേണം.
ഉം.
അതിൽ വളരെ റെയറായിട്ടുള്ള കുട്ടികൾ മാത്രമേ ഉള്ളൂ ഡെഡിക്കേറ്റഡ്, അവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. എനിക്കറിയാം ഇന്ന് കണ്ട പല ആർട്ടിസ്റ്റും ഇപ്പോൾ ഉഴപ്പുന്നുണ്ടെങ്കിലും ഡെഡിക്കേറ്റഡായി സിൻസിയറായി വർക്ക് ചെയ്തിട്ട് വന്നിട്ടായിട്ടുള്ളവരാണ്. അതിനുശേഷം ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇനി ഇത്രയൊക്കെ മതി തോന്നി തുടങ്ങിയതായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ ആയിരുന്നു, സിൻസിയർ ആയിരുന്നു അവർ. അല്ലാത്തവർ നമ്മുടെ രക്ഷപ്പെട്ടിട്ടില്ല.
ഇപ്പൊ പണ്ട് കാലത്തെ സിനിമാ ലോകവും ഇന്നത്തെ പുതിയ സിനിമാ ലോകവും രണ്ടും കാണുന്ന ആളാണല്ലോ, എപ്പോഴും ഇൻവോൾവ്മെന്റ് ഉള്ള ആളാണല്ലോ.
അതെ,
ഈ സിനിമയെ പലപ്പോഴും ഈ ലഹരിയുടെയും അല്ലെങ്കിൽ ഈ സെക്ഷൽ അസോൾട്ടിന്റെ ഒക്കെ ഒരു ഏരിയ ആക്കിയിട്ട് പലപ്പോഴും ഈ വാർത്തകളിൽ പ്രസന്റ് ചെയ്യുന്ന കാണുമ്പോൾ പണ്ടിത് കുറവായിരുന്നു, അല്ലെങ്കിൽ ഏഹ്, ഇന്നിപ്പോ ഇത് കൂടുതലാണ്, അല്ലെങ്കിൽ പണ്ട് ഇത് ഉണ്ടായിരുന്നു അറിഞ്ഞിരുന്നില്ല, ഏതാ ശരി?
അല്ല പണ്ട് ഇത്രയും ഇല്ലായിരുന്നു തന്നെ പറയാം.
ആ.
പണ്ട് മാക്സിമം ഉണ്ടായിരുന്ന രണ്ട് പെഗ് അടിക്കും, അതിനുള്ള കാശ് പോലും എല്ലാവരും കയ്യിലില്ലായിരുന്നു.
ഓ
അത് ഷെയർ ചെയ്ത് അടിക്കുന്ന കാലഘട്ടമാണ്. കാരണം എനിക്കറിയാവുന്നത് ശങ്കരാടിയും ആരാണ് നെല്ലിക്കോട് ഭാസ്കരൻ, ശങ്കരാടി, അങ്ങനെ നിലമ്പൂർ ബാലൻ, അങ്ങനെ ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്ത് സിനിമയിൽ താമസിച്ചിരുന്നു മദ്രാസിൽ. സുരാസു, മറ്റേ വിജയൻ, അങ്ങനെ കുറേ പേര്. ഇവരൊക്കെ രണ്ട് പെഗടിക്കാൻ എന്താ ചെയ്യുക എന്ന് ആര് വാങ്ങിത്തരും എന്ന് ആലോചിക്കുന്ന കാലഘട്ടമാണ്. രാവിലെ തൊട്ട് അടിക്കാനുള്ള കാശൊന്നുമില്ല, മനസ്സിലായില്ലേ? ഇന്ന് പെഗിന് ഒരു ക്ഷാമവും ഇല്ല, റോട്ടിൽ കൂടെ ഒഴുകുകയാണ് പെഗുകൾ. ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടും, ഒരു കമ്പനി കൊടുത്താൽ മതി. അതാണ് അന്ന് അങ്ങനെയല്ല, വൈകുന്നേരം എങ്ങനെയാ ഒന്ന് സെറ്റപ്പ് ചെയ്യുക കിട്ടുക ചോദിക്കുന്ന കാലഘട്ടമാണ്. അതായത് ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ നാളെ എങ്ങനെ ആഹാരം കഴിക്കുക എന്ന് ചിന്തിക്കുന്നവരായിരുന്നു എല്ലാ എല്ലാ നടന്മാരും.
അന്നുണ്ടായിരുന്നു.
അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് കണ്ണുകൊണ്ട്, മനസ്സിലായില്ലേ? ഒരിക്കലും അന്ന് ഇതിനൊന്നുള്ള സന്ദർഭങ്ങളില്ല. മദ്രാസിൽ പിടിച്ചു നിൽക്കാൻ കഷ്ടപ്പെടുന്നവരാണ്. പിന്നെ അതിൻ്റെ എല്ലാം എവിടെയാ ബലാത്സംഗത്തിനും ഇതിനൊക്കെ സമയം. ഇന്ന് അതൊക്കെ സൗകര്യങ്ങൾ കൂടി. എന്താ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അന്ന് സിനിമ ചെയ്തിരുന്ന നിർമ്മാതാക്കൾ എന്ന് പറഞ്ഞാൽ സിനിമ പഠിച്ച് തറവായിട്ടേ അവർക്ക് സിനിമ എടുക്കാൻ പറ്റുള്ളൂ.
ഉം.
വെറുതെ പുറത്തുനിന്ന് ഒരാൾക്കൊന്നും സിനിമ എടുക്കാൻ അന്ന് കഴിഞ്ഞിട്ടില്ല. ഇന്ന് കാശുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളെ ഏൽപ്പിച്ച് അവർ സിനിമ എടുത്ത് കൊടുക്കും. അപ്പം എന്തായി, ആ കാശുള്ള ആൾ കൊടുക്കുന്ന ആളുടെ കൊടുക്കുമ്പോൾ അയാൾ എത്ര കൊടുക്കുന്നു അയാൾക്ക് അറിയുന്നില്ല, ഇവർ പറയുന്നത് വിശ്വസിച്ച് കൊടുക്കുന്നു, ഇവർ എത്ര ചിലവാക്കുന്നു എന്ന് അയാൾ അറിയുന്നില്ല, എത്ര വേസ്റ്റ് ചെയ്യുന്നു അവരറിയുന്നില്ല.
ഉം, ഉം.
അന്ന് ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സിന് ചന്ദ്രകുമാറാണ് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഒരു ദിവസം ആയിരം അടി ഫിലിം മതി. ചന്ദ്രകുമാറാണ് ഒന്ന് ഷൂട്ട് ചെയ്യണത്, അപ്പോൾ ഒന്ന് അഞ്ച് ലിറ്റർ പെട്രോൾ മതിയാവും. കാരണം എന്താ, അത്രയ്ക്കുള്ള ഓട്ടമേ ഞാൻ ഓടിക്കുള്ളൂ,
ഉം, ഉം, ഉം.
ഇത്ര മതി. രാവിലെ രണ്ട് ഇഡ്ഡലി മതിയാവും ചന്ദ്രകുമാറിന് എന്ന് പറയുന്ന പ്രൊഡ്യൂസേഴ്സ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഇന്ന് അങ്ങനെയല്ല. എത്ര ഫുഡ് വാങ്ങണമെന്ന് പ്രൊഡ്യൂസർക്ക് അറിയില്ല, എത്ര വേസ്റ്റ് ചെയ്യണമെന്ന് പ്രൊഡ്യൂസർക്ക് അറിയില്ല, എത്ര വണ്ടി ഓടുന്നു അറിയില്ല. ഇന്ന് അന്ന് ഒരു വണ്ടിയിലാണ് അഞ്ച് പേര് പോകുന്നത്. ഞാനും നസീർ സാറും ജഗതി ശ്രീകുമാറും സീമയും സത്യൻ എൻ്റെ അസിസ്റ്റൻറ്റും കൂടിയിട്ട് അഞ്ച് പേരാണ് ട്രിവാൻഡ്രത്ത് നിന്ന് പൊന്മുടി വരെ കാറിൽ, അംബാസഡർ കാറിൽ പോയി ഷൂട്ട് ചെയ്തിട്ട് വൈകുന്നേരം തിരിച്ചു വരുന്നത്. അഞ്ച് പേരാണ്, ചിലപ്പോൾ ആറ് പേര്. അംബാസഡർ കാറിൽ രാ ഫ്രണ്ടിൽ മൂന്ന് പേരാണ്, ഡ്രൈവറ്, പിന്നെ ഞാൻ, നസീർ സാറ്, പിന്നെ നാല് പേര് പിന്നിൽ, അങ്ങനെയൊക്കെ പോകാറ്. അത് അന്നത്തെ സിനിമ അങ്ങനെയായിരുന്നു, അന്നത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നു. അന്ന് നമ്മൾക്ക്, ഞാൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളത് കൊടമ്പാക്കത്ത് ഹോളിവുഡ് ഹോട്ടൽ പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ടായിരുന്നു, സിനിമാക്കാരുടെ ഹോട്ടലാണ്. അപ്പോൾ അവിടെ വൈകുന്നേരങ്ങളിൽ ഒരു അഞ്ച് മണിക്കൊക്കെ ആറ് മണിക്കൊക്കെ പോയാൽ വെറും ചായ ഇരുപത്തഞ്ച് പൈസയേ ഉള്ളൂ. ചായ കുടിക്കാൻ കാശ് ഷെയർ ചെയ്യുന്ന നമ്മുടെ നടന്മാരെല്ലാവരും കണ്ടിരുന്നു. എന്നിട്ട് കുടിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞ്, നാളെ ഷൂട്ടിംഗ് ഉണ്ടോ? ഇല്ലല്ലോ, ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ, എന്താ ചെയ്യുക, അതുവരത്തെ ഭക്ഷണവും ഹോട്ടലിലെ താമസമൊക്കെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ഷെയർ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അവിടെ ഇതിനൊന്നും ഒരുപാട് സമയമില്ലായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് സൗകര്യങ്ങൾ കൂടി, നിങ്ങൾക്ക് ഓരോ ആക്ടർക്ക് വരാനും നിങ്ങൾ ഓരോ കാർ അയക്കണം,
കാരവാനായി.
ഓരോ കാർ അയക്കണം, കാരവാൻ വേണം, അവർ താമസിക്കുന്ന റൂംസ് ഇന്ന ഇന്ന ഹോട്ടലിൽ ഇന്ന റൂമായിരിക്കണം. അപ്പോൾ സിനിമയോ സിനിമയുടെ ക്വാളിറ്റിയോ അല്ല പ്രശ്നം, അവരുടെ സുഖസൗകര്യങ്ങളാണ് പ്രശ്നം. ഞങ്ങൾ സുഖസൗകര്യങ്ങളെക്കാൾ കൂടുതൽ കണ്ടിരിക്കുന്നത് സിനിമ എങ്ങനെ നന്നാക്കി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആ വ്യത്യാസം ഉണ്ട്, ഇന്നതില്ല. ഇന്ന് ഞാൻ ഒരു ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ, അടുത്ത കാലത്ത് ഞാൻ കുട്ടികളുടെ സിനിമ ചെയ്യുന്ന പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിനെ എൻ്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി നിർത്തണം, പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. അപ്പോൾ ഞാനിവിടെ എറണാകുളത്ത് ഒരു ഹോട്ടലിൽ താമസിക്കുന്നു. ഞാൻ പറഞ്ഞാൽ വരൂ കാണാം പറഞ്ഞു. വന്നു, ഞാൻ ഉടനെ റൂമിലേക്ക് വരാൻ പറഞ്ഞു. ഞാനൊരു ബനിയനും ലുങ്കി ഉടുത്തിട്ടിരിക്കുകയാണ്. വന്നു കണ്ടു. ഞാൻ പറഞ്ഞു എന്താ ചെയ്യണത്? അപ്പോൾ ഞാൻ ഡിഗ്രി കഴിഞ്ഞു സാർ, എനിക്ക് സിനിമ പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പഠിപ്പിക്കാൻ തയ്യാറായിട്ട് അയാളോട് സംസാരിച്ചു. അയാൾ പറഞ്ഞു, സാർ എക്സ്ക്യൂസ് മീ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ എന്താ പറയൂ?
സാർ ഇങ്ങനെയൊന്നും ഞങ്ങളെ കാണരുത്, ഞങ്ങളെ പുറത്ത് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് സാർ വെൽ ഡ്രസ്സായിരുന്നിട്ട് വേണം ഞങ്ങളെ വിളിക്കാൻ. പിന്നെ സാറ് അന്ന് ഞാനൊരു നോൺ എ സി റൂമിലാണ് താമസിക്കുന്നത്. Sir A C room suite റൂമിലേക്കായിരിക്കണം. എന്നിട്ട് സാർ ഉള്ളിൽ ഇരുന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വരണം. എങ്കിലേ ഞങ്ങൾക്ക് സാറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ ഒരു സാറിനോട് ബഹുമാനം ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ.
ഒരു മതിപ്പ്. ആ
ഞാൻ പറഞ്ഞു, എണീക്കടാ. അടുത്ത കാര്യം, നീ എനിക്ക് ബഹുമാനിക്കണ്ട, നീ എന്നെ റെസ്പെക്ട് ചെയ്യണ്ട, നീ സിനിമയിൽ നന്നാവൂല, പോടാ അവിടുന്ന്. നിന്നെ റെക്കമെൻഡ് ചെയ്ത് അയച്ചാൽ ഇപ്പം തന്നെ ഞാൻ വിളിക്കാൻ പറഞ്ഞു. വിളിച്ച് നാല് ചീത്തയും പറഞ്ഞു. ഇങ്ങനത്തെ പിള്ളേരെ അയക്കരുത്, ഇവനൊന്നും ജന്മത്തിൽ ഗുണം പിടിക്കാൻ പോകില്ല പറഞ്ഞു. കാരണം അവന് സിനിമ പഠിക്കാൻ പറഞ്ഞെങ്കിൽ തന്നെ അവൻ്റെ ഗുരു ഇങ്ങനെയൊക്കെ ഉണ്ടാവണം സാറേ. അവന് പഠിക്കുകയല്ല വേണ്ടത്, അവന് ഇമേജാണ് പ്രശ്നം. എനിക്കങ്ങനെ ഇമേജ് ഞാൻ ചിന്തിക്കുന്നില്ല, ഇപ്പോഴും ഇമേജില്ല. ഞാനിവിടെ സാധാരണക്കാരെ പോലെ എല്ലാ ബസ്സിലും കയറി പോകാറുണ്ട്, ഓട്ടോയിൽ പോകാറുണ്ട്, നടന്നു പോകാറുണ്ട്, ലോറി കിട്ടിയാൽ അതും തടുത്ത് കയറി പോകാറുണ്ട്. എനിക്കിതൊന്നും പ്രശ്നമില്ല. അതുകൊണ്ട് chandrakumar chandrakumar അല്ലാതാവുന്നില്ല, എനിക്കറിയാം. എന്നെ അറിയുന്നവർ എന്നെ അറിഞ്ഞാൽ മതി, ഒരു നിർബന്ധവും ഇല്ല.
എന്തായാലും നടൻ എന്നുള്ള പകർച്ച വേഷപ്പകർച്ചയിൽ ഇനി ഒരുപാട് പേര് അറിയും, ഒരുപാട് അവസരങ്ങൾ വരും.
ഞാനിവിടെ ഇങ്ങനെ തന്നെ ഉണ്ടാവും, ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
വാത്സല്യമുള്ള അല്ലെങ്കിൽ പക്വതയുള്ള അങ്ങനെയുള്ള ക്യാരക്ടേഴ്സും അങ്ങനെയുള്ള നടന്മാരെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ടല്ലോ. ആ സ്ഥലത്തേക്ക്, ആ സ്പേസിലേക്ക് നല്ലൊരു ഫിറ്റാണ് സാർ. ഒരുപാട് നന്ദി സംസാരിച്ചതിന്.